അങ്ങകലെ യമനിൽ അവര് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് അവര് പ്രയാസപ്പെടുന്ന ഒരു ഘട്ടത്തിൽ ഏതാനും മണിക്കൂറുകൾ കഴിയുമ്പോൾ തന്റെ ജീവിതത്തിന് അന്ത്യം കുറിക്കുന്ന ഒരു സാഹചര്യം വരുമെന്ന് കണ്ടപ്പോൾ നിമിഷപ്രിയ എന്ന് പറയുന്ന ആ പെണ്ണിന് മാനുഷികമായിരിക്കുന്ന മൂല്യങ്ങളെ മാത്രം പരിഗണിച്ചുകൊണ്ട് തന്റെ മതത്തിൽപ്പെട്ടവരല്ല, തന്റെ ജാതിയിലോ മതത്തിലോ പെട്ടവരെന്ന് നോക്കിയിട്ടല്ല, മറിച്ച് ആ പെണ്ണിന് സംരക്ഷണം എങ്ങനെയെങ്കിലും കൊടുക്കുവാൻ കഴിയുമോ എന്ന് ചിന്തിച്ചുകൊണ്ട് യമൻ ഭരണകൂടത്തോട് ഇടപെടുകയും കൊലക്കയറിൽ നിന്ന് ആ പെണ്ണിനെ സംരക്ഷിക്കുകയും ചെയ്യുവാൻ വേണ്ടി ഖമറുൽ ഉലമ ഇടപെട്ടത് മാനുഷിക മൂല്യങ്ങളെ പരിഗണിച്ചുകൊണ്ട് മനുഷ്യത്വത്തോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനമായിരുന്നു. മഹാനായ ഖമറുൽ ഉലമ ഇന്ന് കാന്തപുരം ഉസ്താദ് ലോകത്ത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന വിപ്ലവാത്മകമായ മുന്നേറ്റങ്ങൾ പരിശോധിക്കുന്ന ഏതൊരാൾക്കും കാണാൻ സാധിക്കും. ഒരിക്കലും അവിടുന്ന് തീവ്രതയുടെ, ഭീകരതയുടെ, വംശീയതയുടെ വഴികളിലേക്ക് ജനങ്ങൾ, തന്റെ പ്രിയപ്പെട്ട സമൂഹം കടന്നുപോകരുത് എന്ന് അതിയായി ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തന ഗോതയിൽ അവിടുന്ന് സജീവമായിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വിശുദ്ധമായിരിക്കുന്ന മദീനയിൽ നിന്ന് പ്രകാശിതമാക്കിയ സന്ദേശങ്ങളെയാണ് ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദ് ലോകത്ത് വിളംബരം ചെയ്യുന്നത്. മുത്തുനബി പറയുന്നുണ്ട്, വലൈസ മിന്നാ മൻ ദആ ഇലാ അസബിയ്യ, വലൈസ മിന്നാ മൻ മാത അലാ അസബിയ്യ, വലൈസ മിന്നാ മൻ ഖാതല അലാ അസബിയ്യ. ആരാണോ വംശീയതയുടെ, വർഗീയതയുടെ, തീവ്രതയുടെ പേരിൽ പോരാട്ടം നടത്തുന്നത് അവർക്ക് ഇസ്ലാമിക് കമ്മ്യൂണിറ്റിയിൽ യാതൊരു സ്ഥാനവുമില്ല എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. വംശീയതക്ക് സ്ഥാനമില്ല, വർഗീയതക്കോ തീവ്രതക്കോ ഇസ്ലാമിൽ ഒരു സ്ഥാനവുമില്ല. അതിനുവേണ്ടി പോരാട്ടം നടത്തുന്നവരും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരും ആ വംശീയതയുടെ, വർഗീയതയുടെ, ഭീകരതയുടെ പേരിൽ കൊല ചെയ്യപ്പെടുന്നവരും ഇസ്ലാമിക് കമ്മ്യൂണിറ്റിയിൽ പെട്ടവരല്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മുത്തുനബിയുടെ സന്ദേശങ്ങളെ പ്രകാശിതമാക്കുകയായിരുന്നു മഹാനായ ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദിന്റെ ഒന്നാം കേരള യാത്ര. നമുക്കറിയാം, മനുഷ്യ മനസ്സുകളെ കോർത്തിണക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദ് തെരുവിലിറങ്ങിയത് കൊലപാതകങ്ങളുടെ ഒരു നാടായി, രാഷ്ട്രീയ രംഗങ്ങളിലെ കൊലപാതകങ്ങളും മറ്റു കൊലപാതകങ്ങളും വർദ്ധിച്ചൊരു സാഹചര്യത്തിലായിരുന്നു. രണ്ടാം കേരള യാത്രയിൽ മാനവികതയെ ഉണർത്തുന്നു എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഖമറുൽ ഉലമയുടെ ഐതിഹാസികമായ രണ്ടാം കേരള യാത്ര കേരള ജനത ഏറ്റെടുത്തു. എല്ലാ വിഭാഗം ആളുകളും ആ മാനവിക സന്ദേശങ്ങളുടെ കൂടെ നിന്നു. ഇന്ന് ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദ് മനുഷ്യർക്കൊപ്പം എന്ന ഒരു പ്രമേയം ഉയർത്തിപ്പിടിച്ച് മൂന്നാമത്തെ കേരള യാത്ര നടത്തുമ്പോൾ ഈ കേരള മണ്ണിലുള്ള മുഴുവൻ ജനവിഭാഗങ്ങളും അതിന് പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. രാഷ്ട്രീയ രംഗങ്ങളിലുള്ളവരുണ്ട്, മതരംഗങ്ങളിലുള്ളവരുണ്ട്, ഈ രാജ്യത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന മുഴുവൻ ജനവിഭാഗങ്ങളും ആ വിശുദ്ധമായ സന്ദേശത്തിന്റെ കൂടെ നിൽക്കുന്നത് അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങകലെ മദീനയിൽ നിന്നും പ്രകാശിതമാക്കിയ സന്ദേശമാണ് എന്നതുകൊണ്ടാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അറിയണം, ഒരു ജൂത സഹോദരന്റെ മയ്യത്ത് കൊണ്ടുപോകുമ്പോ ആ മയ്യത്ത് അതൊരു മനുഷ്യന്റെ മയ്യത്തല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനിച്ച മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് കാണിച്ച സന്ദേശങ്ങൾ അത് ലോകത്ത് വിളംബരം ചെയ്യുകയാണ് മഹാനായ ഖമറുൽ ഉലമയുടെ യാത്രയിലൂടെ. ഹൈന്ദവന് മാത്രമല്ല, മുസൽമാന് മാത്രമല്ല, ക്രിസ്ത്യാനിക്ക് മാത്രമല്ല, ഈ രാജ്യത്ത് ജീവിക്കുന്ന എല്ലാ ജനവിഭാഗങ്ങൾക്കും തന്റെ ഗുണഫലങ്ങൾ ലഭിക്കണമെന്ന് ആശിച്ചുകൊണ്ട് താൻ നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും താൻ നടത്തുന്ന വൈജ്ഞാനിക മുന്നേറ്റങ്ങളും തന്റെ പ്രവർത്തനങ്ങളും തന്റെ പ്രഭാഷണങ്ങളും രാജ്യത്തെ ജനാധിപത്യ മൂല്യങ്ങളുടെ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് സൗഹൃദത്തിന് വേണ്ടി മാനുഷിക മൂല്യങ്ങളെ പരിഗണിച്ചുകൊണ്ട് മഹാനായ ഖമറുൽ ഉലമ ഉസ്താദ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ അറിയിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ബാധ്യതയാണ്. മഹാനായ ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദ് മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് 7-ാം തീയതി വരികയാണ് നമ്മുടെ മലപ്പുറം ജില്ലയിലെ അരീക്കോട്ടേക്ക്. മലപ്പുറം ജില്ലയിലെ അരീക്കോട്ട് വരുന്ന 7-ാം തീയതി ഖമറുൽ ഉലമ മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരള യാത്ര നമ്മളോട് സംവദിക്കുവാൻ വേണ്ടി കേരള യാത്രയിൽ കടന്നു വരുമ്പോ നിങ്ങളെ ക്ഷണിക്കുകയാണ്. 7-ാം തീയതി നടക്കുന്ന ഐതിഹാസികമായ കേരള യാത്രയുടെ സ്വീകരണ സമ്മേളനത്തിലേക്ക്, അങ്ങ് അരീക്കോട്ടിലേക്ക്. 16-ാം തീയതി ആ മഹത്തായിരിക്കുന്ന കേരള യാത്രയുടെ സമാപന പൊതുസമ്മേളനം തിരുവനന്തപുരത്ത് സമാപിക്കുമ്പോൾ കേരളം കണ്ട ഏറ്റവും വലിയ സമ്മേളനമായി ആ യാത്ര സമാപിക്കുമ്പോൾ അതിലൊരു ബിന്ദുവായി, ഒരംഗമായി നിങ്ങളെയും ക്ഷണിക്കുകയാണ്. അതിന്റെ പ്രചരണ ഭാഗമായി പുത്തൂർ യൂണിറ്റ് കമ്മിറ്റി സംഘടിപ്പിച്ച കേരള മുസ്ലിം ജമാഅത്തിന്റെയും SSFന്റെയും SYSന്റെയും കർമ്മധീരരായ പ്രവർത്തകർ അണിനിരന്ന ഐതിഹാസികമായ റാലിയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇതിന് സ്വീകരണങ്ങൾ ഒരുക്കിയ, ഈ ശബ്ദങ്ങൾ വീക്ഷിച്ച എല്ലാവർക്കും ഒരായിരം സന്തോഷങ്ങൾ നേർന്നുകൊണ്ട് ഒരിക്കൽ കൂടി ഖമറുൽ ഉലമയുടെ കേരള യാത്രയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയും സാന്നിധ്യവും ക്ഷണിച്ചുകൊണ്ട് വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.